നമസ്കാരം. വനിതാ ഓട്ടോറിക്ഷ ഡ്രൈവറെ ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ച ശേഷം യാത്രക്കാർ മർദ്ദിച്ചവശയാക്കി ബീച്ചിൽ തള്ളി. കുഴുപ്പിള്ളി ചെറുവൈപ്പ് കിഴക്ക് തച്ചാട്ടുതറ ജയയ്ക്കാണ് ഗുരുതരമായി പരുക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് ജയയെ ബീച്ചിലെത്തിച്ച് മർദ്ദിച്ചത്. ആക്രമണം നടത്തിയ 3 പേർ ജയയുടെ മൊബൈലും തട്ടിയെടുത്ത് കടന്നുകളഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കുഴുപ്പിള്ളി പള്ളത്താങ്കുളങ്ങര സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ജയയെ ബസ്സിൽ വന്നിറങ്ങിയ ഒരാളാണ് ഓട്ടം വിളിച്ചുകൊണ്ടുപോയത്. സമീപത്തുള്ള ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞാണ് ഓട്ടം വിളിച്ചത്. അപകടത്തിൽപ്പെട്ട ബന്ധു അവിടെ ചികിത്സയിലുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ എത്തിയപ്പോൾ രോഗിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെന്നും അവിടേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നും ഇയാൾക്കൊപ്പം 2 പേർ കൂടി ഓട്ടോയിൽ കയറി. യാത്രക്കാരുടെ നിർദ്ദേശപ്രകാരം ഓട്ടോ പല സ്ഥലങ്ങളിലും നിർത്തി നിർത്തിയാണ് കളമശ്ശേരിയിൽ എത്തിയത്. എന്നാൽ സംശയിക്കത്തക്കതായി എന്തെങ്കിലും ഉണ്ടെന്ന് ജയയ്ക്ക് തോന്നിയതുമില്ല. കളമശ്ശേരിയിൽ നിന്നും തിരികെ പോകും വഴി ചാത്തങ്ങാട് എത്തിയപ്പോൾ ബീച്ചിൽ തങ്ങളുടെ ബൈക്ക് വെച്ചിട്ടുണ്ടെന്നും അതെടുക്കുന്നതിനായി അവിടേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. അവിടെ എത്തിയപ്പോഴാണ് മൂവരും ചേർന്ന് ജയയെ മാരകമായി ആക്രമിച്ചത്. മർദ്ദനത്തിൽ ജയയുടെ 3 വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്. നട്ടെല്ലിനും ശ്വാസകോശത്തിനും ക്ഷതമേൽക്കുകയും ചെയ്തു. കട്ടി കൂടിയ എന്തോ വസ്തു ഉപയോഗിച്ച് മർദ്ദിച്ചതായാണ് സൂചനയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് പരുക്കേറ്റ നിലയിൽ ജയയെ കണ്ടത്. അവശയായ ജയയുടെ വിശദ മൊഴിയെടുക്കാൻ POLICE ഇന് കഴിഞ്ഞിട്ടില്ല. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി ഞാറയ്ക്കൽ POLICE അറിയിച്ചു.